എല്ലാം റെഡി, എല്ലാം റെഡി.
ആശാൻ ആശാൻ കയറി. ആശാൻ ആശാൻ.
എന്നെ കൊണ്ട് ഗുണമില്ലെന്നൊന്നും പറയരുത്, ഞാൻ കാരണം ഇതുണ്ടായത്. ആശാന്ന് വിളിച്ചാൽ മാത്രം. ഓഫ് സ്നേക്സ്. ഓക്കെ, പാമ്പുകളുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്ന എവിടെയെന്നറിയോ? കാസർഗോഡ് ജില്ലയിലാണ്. അതായത് കാസർഗോഡ് ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ടീമായിട്ട് ഞങ്ങൾ വന്ന വണ്ടിയാണിത്. അപ്പം കാസർഗോഡ് വന്നപ്പോൾ ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. ഒരു ഹിൽ ഏരിയയിലാണ് ഞങ്ങൾ വണ്ടി വരുന്നത്. ഒരു വലിയ മലയുടെ വലിയ ചുരപ്പാതയൊക്കെ കയറിയിട്ട് വലിയൊരു മലയുടെ മണ്ടേ വന്നിട്ടുണ്ട്. നമ്മൾ കാസർഗോഡിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. റാണിപുരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇവിടെ ഒരു വാലി, നല്ലൊരു വാലി വ്യൂ കാണാനായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്താണെന്ന് വെച്ചാലേ, കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ കാസർഗോഡ് വന്നപ്പോൾ, കാസർഗോഡ് ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വന്നതാണെങ്കിൽ പോലും ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വണ്ടി എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ വായോ, നമുക്ക് കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കാസർഗോഡിൻ്റെ ഊട്ടി അല്ലെങ്കിൽ മൂന്നാർ എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു പ്ലേസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിന് പോകുന്ന വഴിക്കുള്ള ഒരു മനോഹരമായ വ്യൂ പോയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തത്. ഇപ്പം നമ്മൾ രാവിലെ ഏകദേശം അഞ്ചേ മുക്കാലായപ്പോൾ നമ്മൾ റൂമിൽ നിന്നിറങ്ങി. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നേ ഉള്ളൂ, വളരെ ചെറിയ പ്രകാശം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ പോകുന്നത് കാസർഗോഡ് ടൗണിൽ നിന്നും ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ എൻ എച്ച് ൻ്റെ പണി നടക്കുന്ന ആ ഹൈവേയുടെ സർവീസ് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ പോയി ഇതിലെ നമുക്ക് കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്തേക്ക് പോകാൻ. നമ്മൾ ഈ ഹിൽ ഏരിയയിലേക്ക് പോകുമ്പോൾ ആ ഹിൽ ഏരിയയുടെ കാഴ്ചകൾ കാണുക, അതിൻ്റെ ആ ആ യാത്രയുടെ വൈബ് അനുഭവിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാണിപുരത്തിൻ്റെ ചെറിയ ഒരു ചരിത്രം ഒന്ന് പറയാം. റാണിപുരം നേരത്തെ പണ്ട് കാലത്ത് റാണിപുരം മലനിരകളെ വിളിച്ചുകൊണ്ടിരുന്നത് മടത്തുമല എന്നാണ്. മടത്തുമല എന്നറിയപ്പെട്ടിരുന്ന ആ ഒരു പ്രദേശമാണ് ഇതിപ്പം റാണിപുരം എന്നൊരു പേരിലേക്ക് മാറിയിട്ടുള്ളത്. പിന്നെ തലക്കാവേരി വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണിത്. തല അതിൻ്റെ എക്കോ ടൂറിസമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി നാൽപ്പത്തി സാരഥിയുടെ പേര് പറയും.
പറ, സ്ഥലത്തിന്റെ പേര് പറയാ.
ഇത് കാനത്തൂർ, കാനത്തൂർ അമ്പലം. കാനത്തൂർ അമ്പലം വലിയ ഫേമസ് അമ്പലം.
കാനത്തൂർ.
അല്ല, പേര് പേര്
കാനത്തൂർ.
എന്റെ പേര് ജാബിർ.
ഏ
ജാബിർ ജാബിർ.
ടു കെ ടു കെ
എട്ട് മീറ്റർ അല്ലെങ്കിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് അടി ഉയരത്തിൽ, ഏകദേശം, കറക്റ്റ് കണക്കല്ല, ഏകദേശം ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ റാണിപുരത്തേക്കുള്ള യാത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ കാസർഗോഡ് ടൗണിൽ നിന്നും ഒരുപാട് ഉയരത്തിലേക്ക് കയറി പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഡ്രൈവർക്ക് വളരെ പ്രയാസപ്പെട്ടാണ് ഡ്രൈവർ ഓരോ ഹെയർ പിൻ ബെൻഡുകളും അടിച്ചുകൊണ്ട് പോകുന്നത്.
എരിഞ്ഞിപ്പുഴ, എരിയിപ്പുഴ.
വണ്ടി കയറാൻ പറ്റാത്ത രീതിയിലുള്ള ഹെയർ പിൻ ബെൻഡുകളാണ്. പക്ഷേ റോഡ് അതിമനോഹരമായിട്ട് പണിതിട്ടിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. അങ്ങനൊരു പ്രശ്നം ഡ്രൈവർക്കോ ഒന്നുമില്ല. ഞങ്ങളായാലും റോഡിൻ്റെ കാഴ്ചകൾ എല്ലാം കണ്ടുകൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് നമുക്ക് മനോഹരമായ രാ പ്രഭാതമായതുകൊണ്ട് തന്നെ ഈ പാലത്തിലൊക്കെ നല്ല മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് തിക്ക് ഫോറസ്റ്റിലേക്ക് കയറും. ആ തിക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതൊരു വനഭൂമിയാണ് എന്നതുകൊണ്ട് തന്നെ അവിടെ ആന ഉൾപ്പെടെയുള്ള സകല മൃഗങ്ങളും ഉള്ള ഒരു വനഭൂമി തന്നെയാണ്. അത് അത്യാവശ്യം ഡേഞ്ചർ സോൺ തന്നെയാണ്. പിന്നെ വേറെ സൂക്ഷിക്കേണ്ട ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. അത് നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കണ്ടിട്ട് കണ്ട് കണ്ട് പോകാം. അവിടെ എല്ലാം വാർണിംഗ് ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കാഴ്ചകൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ യാത്ര ആസ്വദിക്കാൻ കഴിയുള്ളൂ. കാഴ്ചകളിലേക്ക്.
ആ മാലക്കല്ല് പാണത്തൂർ റോഡ്, മാലക്കല്ല്
ഉടുമ്പൂർ. ആ ജീപ്പണോ? ഉടുമ്പൂർ സൗത്ത് മാലക്കല്ല്. മാലക്കല്ലിലേക്ക് തിരിയും അല്ലേ? ഇതുണ്ടോ കോട ഉണ്ടോ? നിങ്ങള് ഏയ് നിങ്ങൾ ഇതൊക്കെ കാണുന്ന, ഇതൊക്കെ ആസ്വദിക്കേ. ഈ കോടയൊക്കെ കണ്ടിട്ട് പോ, ചുമ്മാ കിടന്ന്. ആ ആ യെസ്.
അവിടെ മുകളിൽ നല്ല രസമായിരിക്കും ഈ സമയം. അവിടെ മുകളിൽ നല്ല രസമായിരിക്കും റാണിപുരം.
ആ റാണിപുരം
അവിടെ ഉച്ച സമയത്ത് അത്യാവശ്യം തണുപ്പുണ്ടാവും.
ആണല്ലേ?
ഇപ്പൊ പിന്നെ ഈ
മറ്റേ തൃശ്ശൂരുകാരെ, തൃശ്ശൂരുകാരെ
ഇവിടെ കഴിക്കുന്ന ഇവിടെ കഴിക്കുന്നുണ്ടാ?
അവിടെ കഴിക്കാം.
ഇവിടെ മോശപ്പെട്ട റോഡല്ലേ? കൊറേ ഉണ്ട് ഇത്.
പെരുതടി റാണിപുരം. പട്ടി പട്ടികളെ
ഇപ്പൊ മൂക്കൊക്കെ ഇന്നലെ പറഞ്ഞ ഓറഞ്ചിന് നല്ല മണമാണ്.
പറ പറ പറ. എവിടെ എവിടെയെങ്കിലും നല്ല വ്യൂ കിട്ടുന്ന സ്റ്റോപ്പ് ചെയ്യണേ കേട്ടോ. നല്ല വ്യൂ കിട്ടുന്നിടത്തൊന്ന് സ്റ്റോപ്പ് ചെയ്യണേ. ആ ഇവിടെ ഓപ്പറേറ്റർ ടൂർ ഗൈഡ് എന്ന് പറയും. എന്താ പേരെന്തുവാ ടൂർ ഗൈഡിന്റെ പേര് പറഞ്ഞേ?
ഇവിടെ നിന്നാ മതി, ഇവിടോട്ട് നിന്നാ മതി. അന്നേരം ഇതെല്ലാം കിട്ടും. ഇല്ല പാറ കിട്ടണം.
എന്നാലും എന്തെങ്കിലുമൊക്കെ പറ.
ആ എന്നാ പിന്നെ ഞാൻ മാത്രം എന്താണ്?
എന്താ ചേട്ടാ കണ്ണ് നടത്തണ ഓപ്പറേഷൻ വരെ ചെയ്തേ?
ഒന്നും കാണുന്നില്ലടാ ഇതിനകത്ത്. കോപ്പ്.
കണ്ണിന്റെ ഓപ്പറേഷൻ വരെ ചെയ്തോ? പുള്ളി വാങ്ങിയത് അമേരിക്കയിലെ നമ്മൾ വാങ്ങിയത്.
ഓട്ടോ.
ഭയങ്കര ഇതാ. അല്ല വെക്ക മഴ പെയ്യുന്നു.
ഖാദർ ഭായി.
Okay, thank you thank you. എനിക്ക് തന്നിരിക്കുന്നു. എല്ലാം റെഡി, എല്ലാം റെഡി. അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? കിട്ടും.
കൈ താത്തിട്ടാ മതി, മുഖം കാണാനോ എന്റെ കൈ കാണാനോ. എത്ര നേരം ഈ മസിൽ പിടിച്ചിരിക്കുന്നു, വയറൊക്കെ ഉള്ളിലോട്ടാക്കി.
സത്യം പറ, കിട്ടുന്നുണ്ടോ?
അത് ചുമ്മാ കാണിക്കാം.
ഞാൻ സ്റ്റേറ്റിന്റെ ആളാ, ഇപ്പൊ ഞാൻ നമ്മളോടാ.
എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോയി? ഞങ്ങളെ ഈ അഭിഷേക സമയത്ത് ഞങ്ങൾ മാറും. ഞങ്ങൾ വിളിച്ചില്ലെന്ന് പറയാം.
റാണിപുരം റിസോർട്ട്.
ഞാൻ വിളിച്ചേച്ചാണ്.
നമ്മൾ ഭയങ്കര ചുരം കയറിയിട്ട് വന്നിരിക്കുകയാണ്. റാണിപുരത്തിന്റെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ വീണ്ടും കടക്കാൻ പോകുന്നത്. ഇവിടെ ആന ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുമുള്ള ഒരു ഫോറസ്റ്റ് തന്നെയാണിത്. പക്ഷെ നമുക്ക് ഇവിടെ നിങ്ങളൊന്നും കണ്ടായിട്ടൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, റോഡിലും കണ്ടായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കിട്ടുന്നുമില്ല. എന്തായാലും നോക്കാം, എന്തെങ്കിലും ഒരു സാധനത്തെ കിട്ടിയാൽ നമ്മൾ ഭാഗ്യമാണ്. വണ്ടി കയറാൻ പ്രയാസമുള്ള അത്രയ്ക്കും അത്രയ്ക്കും ഭീകരമായ കയറ്റമാണ് ഈ ഈ ചുരത്തിലുള്ളത്. ഇതാ നമ്മുടെ മുന്നിലായിട്ട് റാണിപുരം മലനിരകൾ നിൽക്കുന്നുണ്ട്. അവിടെ കയറാൻ പറ്റുമോ? ആ മലയുടെ മണ്ടയിൽ കയറാൻ പറ്റുമോ?
അത് അങ്ങോട്ട് ട്രക്കിങ് ചെയ്യാം, രണ്ട് കിലോമീറ്റർ.
ഒക്കെയാണ് അല്ലേ?
ഇപ്പൊ നമ്മൾ ഇറങ്ങുകയല്ലേ?
സ്ഥലം അല്ലേ?
റാണിപുരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Road close.
റാണിപുരത്ത് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ നല്ല തണുപ്പും നല്ല നല്ല കാലാവസ്ഥയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോകണം. ക്യാമറ അൻപത് വനത്തിനകത്തും പരിസരത്തും.
നാല് ബോട്ടിലല്ലേ പറഞ്ഞില്ലേ?
ആ പൈസ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കർ നിങ്ങളാക്കിയല്ലേ, അവരറിഞ്ഞില്ലല്ലോ.
ഇതാ ഇതൊക്കെ ഫെൻസിങ് ആണ്. അല്ല, നമ്മൾ കുപ്പി തിരിച്ച് കൊണ്ടുവരണം, കുപ്പി അവിടെ ഇടരുത്. അത് അതിപ്പോൾ പൈസ എടുത്തില്ലെങ്കിലും നമ്മൾ തിരിച്ച് കൊണ്ടുവരണം. അപ്പം ഞങ്ങൾ ചെറുകെ റാണിപുരത്തിലേക്കുള്ള ആ ട്രക്കിങ് ആരംഭിച്ചിരിക്കുന്നു.
മോനെ ചേട്ടാ പോയി നമ്മളെല്ലാരും ഒന്നിച്ചിരിക്കണം.
കൗബോയ് തൊ
ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്കൊക്കെ ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നെ കാട്ട
കൗബോയ് തൊപ്പിയൊക്കെ ആയിട്ട് വർഗീസ് വരുന്നുണ്ട്. വർഗീസ് കൗബോയ് തൊപ്പിക്കാണോടാ? എടാ, ഒന്നി കൂളിംഗ് ഗ്ലാസ് വെക്കുക, അല്ലെങ്കിൽ കൗബോയ് തൊപ്പി വെക്കുക.
ആ തലക്ക്
ഇത് വീട്ടിൽ പറഞ്ഞ എന്റെ ഇരിപ്പുണ്ടായിരുന്നു കൊണ്ടുവരാൻ.
അപ്പോൾ വർഗീസിന്റെ കൗബോയ് കൗബോയ് തൊപ്പി ഞാൻ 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 അടിച്ചു മാറ്റി. ഒരു അവനൊരു അഹങ്കാരമുണ്ട്, അവന് കൂളിംഗ് ഗ്ലാസും വെക്കണം തൊപ്പിയും വെക്കണം. അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല.
ആന ഓടിച്ചു കളഞ്ഞില്ല.
ഇതാ ഇവിടെ എല്ലാം ആന ഇറങ്ങുന്ന സ്ഥലം അല്ലേ? ആന ഉണ്ടോ?
ആന ഇപ്പൊ ഇല്ല, ഇവര് കഴിയും.
ആനയില്ല, ആന മേയാൻ വിട്ടേക്കോ.
എങ്ങോട്ട് ഓടും? അല്ല, ആന വരുമ്പോ ഇതിനപ്പുറം സംഭവം ചെയ്തു.
ആന വരുമ്പോ രണ്ട് മുദ്രാവാക്യം
പോയിട്ടുണ്ടോ?
പിന്നെ ഈ വഴി കുറേ ദൂരം നടന്നു പോകാനുണ്ട്. ഈ കല്ലും ഒക്കെ നിറഞ്ഞ വഴിയാണെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് യാത്രക്കാരൊക്കെയാണ്.
തല നിറച്ച് മുടിയുള്ള ആളാണ്.
ഏ
അല്ല, വേറെ കണ്ണ് കാണും.
അഡൾട്ട് ഇരുപത് രൂപ.
ഉടനെ പേടിയാണ്.
ഈ റാണിപുരത്തെ ഈ നമ്മൾ ഈ ട്രക്കിങ് തുടങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ, പിന്നെ ഇവിടെ മൊത്തം നമ്മൾക്കൊരു സൂര്യപ്രകാശം ഇതിനുള്ളിലേക്ക് കടക്കുന്നതായിട്ട് ഫീൽ ചെയ്യത്തില്ല. നല്ല തണുപ്പാണ്. അവർ തന്നെ പറഞ്ഞു ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഒക്കെ പോയി കഴിയുന്നിടം വരെ നല്ല തണുപ്പായിരിക്കും. പിന്നെ അങ്ങോട്ട് ചെറിയ ചെറിയ വെറും പ്രദേശങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിലവിൽ നല്ല തണുപ്പാണ്. അത് നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ മരം കൊച്ച തണുപ്പ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഹിൽ ഏരിയ ആണ്. വനമാകുമ്പോൾ തന്നെ എപ്പോഴും നല്ല കുളിർമയുണ്ട്. അവരെല്ലാം ഭയങ്കര അലവിളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊരു ട്രക്കിങ് കുറേ കുറേ നാളായി നല്ലൊരു ട്രക്കിങ് നടത്തിയിട്ട് അതിന് പകരം ഇപ്പോൾ നമുക്കത് സാധിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വിണ്ടി വാക്ക് ട്രൈ ചെയ്തെങ്കിലും നമുക്ക് നടന്നില്ല. പൂച്ചക്കടമ്പ് മരമാണിത്. ഇതാണ് പൂച്ചക്കടമ്പ്.
ചെമ്പൂവ, അടയ്ക്കാപ്പൊയിൽ, ഇതെല്ലാം മരങ്ങളുടെ പേരാണ്. ഓ ഓ
ഇതാണോ നിനക്ക് ആന കൊണ്ടുപോയോ? ഇടിക്ക് വന്ന് കാണാൻ യാതൊരു പണിയും എല്ലാം കൂടെ തിന്നാ പോയോ?
കഷ്ടിയാ അല്ലേ? വട്ട
ഇതൊക്കെ വരും,
ആറോ
സാഹചര്യം പോലെ ഇരിക്കും.
ശേ മുരുങ്ങമഞ്ഞൾ, വെള്ളച്ചേര്,
സതീശനും വരത്തില്ല, ഉറപ്പാ. ഒരു വരത്തില്ല, പുള്ളിക്ക് പോകും.
നാങ്ക്, കാരക്കൽ. സതീഷ് എന്തി വഴി നല്ലപോലെ അത്യാവശ്യം ഈ വേലിയൊക്കെ കെട്ടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ കാറ്റാടിക്കടവിലൊക്കെ ഇതിങ്ങനെയുള്ള ഒരു സംഭവമില്ലാതെ കാട്ടിനകത്തോട് തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അതിൻ്റെ പകുതി ഭീകരത എന്തായാലും ഇവിടെ നിലവിൽ ഇതുവരെ ഫീലിംഗ് ആയിട്ടില്ല. ആ എല്ലാ മരത്തിനും പേരെഴുതിയിട്ടുണ്ട്. പട്ട നേച്ചറല്ലേ, നമുക്ക് നേച്ചർ വാക്കിംഗ് ഇത് സത്യത്തിൽ. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയെ പരിചയപ്പെട്ട നെടുമ്പനാ നെടുനാർ മരം, നെടുനാർ, പ്രകൃതിയുടെ കുളിർമയും മഞ്ഞും ഒക്കെ കൊണ്ട് ഒരു നേച്ചർ വാക്ക്. അരുവിയുണ്ടല്ലേ? ആ വെള്ളമില്ല. ആ അതെ, അല്ല ചാട്ടമായിട്ടില്ല. മീനുണ്ട്, മീനുണ്ട്, ആണ്ട് കിടക്കുന്നു മീൻ. നിങ്ങളിങ്ങ് വായോ, കടുവയൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സമയമാണ്. മൊത്തം ഇല്ലിക്കാട് കണ്ടോ, ഇല്ലിക്കാട്ടിൽ ആന. മീനുണ്ട്, മീനുണ്ട്, ഞാൻ കണ്ടു. ഹായ് മോളു, എങ്ങനെയുണ്ട്? നല്ല കാഴ്ചയാണോ? കണ്ടോ? ഓക്കെ. ഏ
ഒറ്റയ്ക്ക് പോലെ അവിടെ നില്ലേ കേട്ടോ. അല്ല കൊച്ചിനോട് മോൾ അവിടെ നില്ലേ, അവർ വരട്ടെ. അല്ല ഒരു കുഞ്ഞ് ഒറ്റയ്ക്ക് താഴ്ത്താ കണ്ട് വീഴും വീഴും വീഴും, സൂക്ഷിച്ചിറങ്ങിപ്പോ. ഹായ്. വാഗമണിലെ കൊച്ചു വാഗമണി വെച്ച് കൊച്ചു പറയുന്നത് ഓടാ പട്ടി ചെമ്പൂവ മരം. ഈ മരത്തിന്റെ പേര് അടിപൊളി. ആ ഇത് മറ്റേ ഇതാ എന്തുവാ പേര് മറന്നു. ആ അങ്ങനെ എന്തോ ആണ്. ക്യാമറ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഓക്കെ. ഏ ചെമ്പു അത് വള്ളിപ്പാലം കിള്ളിപ്പാലം ഒന്നുമല്ല, അത് വേറെ, അത് എഴുതി വെച്ചിട്ടില്ല. ചെറുനാരാന്ന് തോന്നുന്നു, ചെറുനാര്. ആ തൊടരി. ആ ആ തൊടരിയെ തൊട്ടാ മുള്ളടിക്കും. കരിഞ്ഞവൽ, കരിഞ്ഞാവൽ, ഇതാണ് കരിഞ്ഞാവൽ. ആ മുള്ള. ആ അപ്പം നമ്മൾ ഈ റാണിപുരത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ കൂടുതൽ കാഴ്ചകളിലേക്ക് വളർന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോകല്ലേ. ആ അങ്ങനെ നമ്മൾ ഈ ഈ അല്ല ഈ വഴി വിട്ട് നമുക്ക് പോകാൻ അധികാരമില്ല. അവിടെയൊക്കെ ചെന്ന് എന്തെങ്കിലും പെട്ടാൽ നമ്മൾ വെട്ട് കഴിഞ്ഞു, ആരും നമുക്ക് സഹായത്തിനോ. മനസ്സിലായോ? അത് ഫോറസ്റ്റുകാർ കയറി പോകുന്ന വഴിയായിരിക്കും ഒരു പക്ഷേ, നമുക്കറിയില്ല.
വെള്ളം
തണുപ്പൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ക്ഷീണിക്കും, അണയ്ക്കും. പക്ഷേ ഒന്നും ആയില്ല. ഇത് നമ്മളൊരു യഥാ യഥാർത്ഥത്തിൽ അര കിലോമീറ്റർ പോലും നടന്നില്ല.
ഇപ്പൊ എത്ര വർഷമായി? ഏഴ് വർഷമായി.
അപ്പം ഇതൊന്നും വലിയ പ്രശ്നമുള്ള നടപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
രണ്ടോ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആകെപ്പാടെ തിരിച്ചിറങ്ങുമ്പം കാലിൻ്റെ മുട്ടിന് വേദന ഉണ്ടാവുമോ എന്നൊരൊറ്റ പേടിയുള്ളൂ. അതുകൊണ്ട് സാവകാശം നടക്കും.
അവരിച്ചിരി സി ടി സി അടിച്ച് ക്ലീൻ ചെയ്തു.
അത് നമ്മൾ വളരെ കൃത്യമായിട്ട് സൂക്ഷിച്ച് തന്നെ പോകണം.
ചേട്ടാ സി ടി സി അടിച്ച് ക്ലീൻ ചെയ്തു.
ചെറിയ ഗ്യാസ് വെച്ചു,
ഗ്യാസ്
ഗ്യാസ് ബ്ലഡ് ആയിട്ടാ.
കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ലവ് ടു ട്രാവൽ സോൺ റാണിപുരത്തിന് എത്തണം. കാസർഗോഡ് ആയതുകൊണ്ടും കേരളത്തിൻ്റെ ഇങ്ങേ അറ്റമായതുകൊണ്ടും നമുക്ക് ഇവിടേക്കുള്ള യാത്ര നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇന്നത് ഈ രീതിയിലത് സാധ്യമായി എന്ന് പറയുമ്പോൾ അതൊരു മനോഹര കാര്യമാണ്. സിബിക്കിരിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മരമാണ്. സിബി അത് ഉപയോഗിച്ച് ഒരു വീഡിയോ എടുത്തതാണ് ഇമ്മാതിരി സൗണ്ട്. ടൂർ ഗൈഡ് കാര്യമായിട്ട് നിന്ന് ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു തരുവാണ്. Tour guide Biju Paul, Kasaragod.
താഴെ വീഴും.
ഈ കാസർഗോഡ് വിജയ് ഫുട്ബോളിൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ടൂർ ഗൈഡായിട്ട് വരും. പോകത്തില്ലേ നിങ്ങൾ? ആ അതാ വാ.
ബിജുപോളിന്റെ ഫോട്ടോ വേണ്ടേ?
അപ്പോൾ ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. അവർ ഫോട്ടോ ഒക്കെ എടുത്ത് ചെറിയ ചെറിയ വരട്ടെ. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകൾ നമുക്ക് അമൂല്യമായ കാഴ്ചകളാണ്, കളയാൻ പറ്റില്ല. എന്താണെന്ന് ചോദിച്ചാലേ നമ്മുടെ സ്വപ്ന പദ്ധതിയായിരുന്നു, ബക്കറ്റ് ലിസ്റ്റിലുള്ള പേരായിരുന്നു റാണിപുരം. ആ ആശാൻ ആശാൻ ആശാൻ
ആശാൻ ആശാൻ ആശാൻ ആശാൻ
എന്നെ കൊണ്ട് ഗുണമില്ലെന്നൊന്നും പറയരുത്, ഞാൻ കാരണം ഇതുണ്ടായത്. ആശാന്ന് വിളിച്ചാൽ മാത്രം മതി.
ആസാനെ
ആഗ്രഹം കോ വീഡിയോ ഇത് ക്യാമറ ഇത് എന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വീഡിയോ എടുക്കണം. എടുത്ത്
എന്റെ എടുക്കണം, അങ്ങനെ പറ്റത്തില്ലേ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കത്തില്ലേ?
ജിയോട് ജിയോട് ജോയിൻ ജിയോട് ജിയോട് ഇതാ ഇവിടെ വരുമ്പോന്നുണ്ടല്ലോ ഇരിക്കാൻ പറ്റും, വിശാലമായിട്ട് ഇരിക്കാൻ പറ്റും. നല്ല ബെഞ്ചൊക്കെ വാർത്തിട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. ഫാൻ ബോയ്സ് ഇങ്ങോട്ട് ഇറങ്ങി
ഇങ്ങോട്ട് നോക്കി. ആ വാ വാ വാ.
ഈ പാറയിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം, ഇരുന്ന് ഫോട്ടോ എടുക്കാം.
ചാനലിലേക്ക് വെയിലടിക്കുമ്പോ വെയിലടിക്കുമ്പോ
അപ്പോൾ ഇവിടെ വരുമ്പോഴേ ബെഞ്ചുണ്ട്, പിന്നെ അവിടെ പാറയുണ്ട്, അതിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അവരെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കണം. അപ്പം ഞാൻ നേരെ നമ്മുടെ മരത്തിൻ്റെ ആ വനത്തിൻ്റെ ആ പ്രസൻസ്, തിക്ക് ഫോറസ്റ്റിൻ്റെ പ്രസൻസ് അവസാനിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു റാണിപുരത്തിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി അല്ലെങ്കിൽ യഥാർത്ഥ സൗന്ദര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം, അവരവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ സത്യത്തിൽ ഈ വനത്തിൽ കൂടെയുള്ള ഈ ട്രക്കിംഗ് ഉണ്ടല്ലോ, ഒട്ടും ക്ഷീണം അറിയത്തില്ല. അടിപൊളി ട്രക്കിംഗാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ ഇതാണ് beware of beware of snakes. ആ ഓക്കെ ഓക്കെ ഓക്കെ. പാമ്പുകളുണ്ട് കേട്ടോ, പാമ്പുകളുണ്ട്, നോക്കി വരണം.
ഇത് നമ്മുടെ കൂടെ ഉണ്ട് ഇഷ്ടം പോലെ, എന്നാൽ കുഴപ്പമില്ല.
ആ
പുല്ല പുല്ല്
അപ്പോൾ ഈ പുല്ലിനകത്ത് കയറി ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടക്കാതിരിക്കും നല്ലത്. കാരണം അതിനകത്ത് നല്ല ഐറ്റം പാമ്പുകളൊക്കെയുള്ള
അതൊക്കെ ഇങ്ങോട്ട് പോട്ടെ പോട്ടെ, ഇനിയുണ്ട് ദൂരം.
ടെറൈനാണിത്.
ഇത് അര കിലോമീറ്റർ ഈ രണ്ട് കിലോമീറ്റർ
റാണിപുരത്തിൻ്റെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ
അതല്ല ഇത്,
ആ അവിടെ ഒരു
അതുകൊണ്ട് അവിടെ ഷെഡൊക്കെ ഉണ്ട്.
ഫോറസ്റ്റുകാരുടെ ഷെഡായിരിക്കും.
വിഷം കൂടിയതാ.
ആണല്ലേ?
ഹായ്, കാണുന്നില്ല.
ഹായ്.
ഹായ്, ഇയാൾ തൊപ്പിയിരിക്കുന്നുണ്ടാ കാണാതെ.
അല്ല കാണാം കാണാം. പിന്നെ മറ്റേ വഴി ഇവിടെ വരും കേട്ടോ, മറ്റേ ആ താഴോട്ടുള്ള വഴി. അത് ആ നമ്മൾ താഴോട്ടിറങ്ങുമ്പോൾ ഞാൻ ഇറങ്ങല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വഴി. ആ ആ മൊട്ടക്കുന്ന് കേട്ടോ, എൻ്റെ മണ്ടയിലൊക്കെ പോകാൻ പറ്റിയ അടിപൊളിയാണ്.
പിന്നെ അത് ഫുൾ ടൈം ഇവിടെ ഇപ്പൊ വരാൻ തുടങ്ങുന്നു.
വന്നവരൊക്കെ ഇവിടെ വിശ്രമിക്കും.
വർഗീസാനൊക്കെ ഉച്ച കഴിഞ്ഞാ വന്നു.
റാണിപുരത്ത് വന്നിട്ട് പോയോ? കാണാൻ പറ്റിയില്ലല്ലോ.
ആ അന്നേരം ഇവിടെ ചൂടായി, വെയിലായി. വർഗീസാൻ
ഇതാണ്ട് ആൾക്കാർ നടന്നു കയറുന്നുണ്ട് കേട്ടോ.
ഏ ആ
ആ പണിയുണ്ട് പണിയുണ്ട്.
ആ
അതെല്ലാം പോകാൻ നോക്കേ.
ഇവിടുന്ന് അങ്ങോട്ടാണ് മല
അതൊക്കെയല്ലേ രസം.
അല്ല, മലയുടെ മല വരെ കയറുന്നു.
മണ്ട വരെ കയറുന്നു.
മല കയറുന്നത്
ഒരുമാതിരി തീ. ശരി,
ആ ഒമ്പതേ
മാത്രമേ ഉള്ളൂ ചാ. സമയം കിടക്കുന്നുണ്ടോ?
അവിടെ നമുക്ക് ബാക്കി ഏതൊക്കെ സ്ഥലമാണ്
ബാക്കി ഒത്തിരി ഒന്നും ഇല്ല ചാ.
എന്തുവാ ബേക്കൽ കോട്ട, പിന്നെ
കോട്ട മാത്രമേ ഉള്ളൂ, പിന്നെ ബീച്ചും
അതേ രണ്ടുള്ളൂ.
ബീച്ച്, വേറെ എന്തോ ഉള്ളത്? ആ
അതേ ഉള്ളൂ. പിന്നെ വേറെ
കണ്ണൂരേ ആ ടൗണിൽ കൂടെ കിടന്ന് ചുമ്മാ കിടന്ന് ഓടി ചൂടായിട്ട് സിബി പിന്നെ ഇറങ്ങി റൂമിൽ പോവുക ചെയ്ത്. ഓർക്കുന്നോ?
ഞാൻ ഓർക്കുന്നു.
കണ്ണൂർ വന്നവർക്കറിയാം, ഇങ്ങേര് വന്നില്ലല്ലോ. ആശാൻ വന്നായിരുന്നു. ആശാനേ ആശാൻ വന്നു.
വന്നു വന്നു അതന്നെ ഞാൻ ഞങ്ങളുടെ പറഞ്ഞ സ്വീകരിച്ചു വിട്ടു.
ആ അതെ അതെ.
എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് കുഞ്ഞുങ്ങൾക്ക് വയ്യാഴികയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ്. ഇനി ഇളയ മോനും പനിയായിരുന്നു, പിന്നെ ഞാൻ ഇങ്ങ് പോന്നു.
ആ ആ ആ.
ആ
മൂത്ത മോന് പനി വരും, ഫിക്സ് വരും.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
അത് കാരണം പേടിയാ ഭയങ്കര.
ആ
അങ്ങനെ ഭയങ്കര കെയർ ചെയ്യണം.
ആ അത് സൂക്ഷിക്കണം. നെല്ലി, കാട്ടുനെല്ലി.
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ കുഴപ്പം.
ഈ ഓപ്പൺ എയറിൽ നമ്മൾ കണ്ട
പനി വരുമ്പോഴേ പനി വരുമ്പോഴല്ല, ടെമ്പറേച്ചർ അല്ലാതെ വരുമ്പോഴല്ല, അത് താഴെ കുറുവാദ്വീപൊക്കെ ഇതുപോലെ ഏകദേശം അല്ലേ?
പിന്നല്ല പിന്നെ
ഇതുപോലെ കിടക്കും ഈ വനത്തിനകത്ത് കിടക്കുന്ന പോലെ. പക്ഷേ അവിടെ ആറ് അല്ലേ, തടാകം വരുവാണെങ്കിൽ നല്ല സ്ഥലമാണ്.
അത്.